ഞങ്ങളിപ്പോൾ യൂണിഫോം ഊരി കഴിഞ്ഞാൽ നിങ്ങളെ പോലത്തെ ഒരു സാധാരണ ഒരാൾ തന്നെയാണ് ഞങ്ങളും.
ഹായ്, നിങ്ങൾ നോക്കിയിട്ടുണ്ടോ, ഈ സെക്യൂരിറ്റികളോട് വളരെ മോശമായി പെരുമാറുന്ന ചില ആളുകളുണ്ട്. ഓഡിറ്റോറിയങ്ങളിൽ കാണാം, അല്ലെങ്കിൽ നമ്മൾക്ക് ഷോപ്പിംഗ് മാളുകളൊക്കെ കാണാം. നമുക്ക് തന്നെ അറിയാം നമ്മുടെ മുൻപിലുണ്ടായിരുന്ന ശോഭാ സിറ്റിയിലുണ്ടായിരുന്ന ചന്ദ്രബോസ് കേസൊക്കെ. അപ്പോൾ ഈ സെക്യൂരിറ്റിമാർക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കിയാലോ.
സെക്യൂരിറ്റി നേരിടുന്ന പ്രശ്നം, ഞങ്ങൾ വണ്ടി കൊടുന്ന് ഇടാൻ പറഞ്ഞാൽ ചെറിയൊരു റോങ് ആയിട്ട് ഇടും അവർ, ഞങ്ങൾ ഇവിടെ ഇട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇട്ടാൽ നിങ്ങൾക്ക് എന്താ, ഞങ്ങൾ ഇവിടെ ഇട്ടുള്ളൂ, അങ്ങനെയൊക്കെ ഒരു ചോദ്യമാണ്.
ഒരാൾ റോങ് ആയിട്ട് കഴിഞ്ഞാൽ ആകെ ബ്ലോക്ക് ആവും, റോങ് ആവും, പിന്നെ അത് വർത്താനാവും, ഒച്ചമ്പൊളിയാവും. പിന്നെ അത് ഒന്നാകെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ജാം ആവുമ്പോഴും പ്രശ്നമാണ്. അപ്പൊ നമ്മൾ കൊണ്ട് നമ്മൾ സഹകരിക്കണം, ഒരാൾ അപ്പുറത്ത് കിടണം, അയാൾ കഴിഞ്ഞതിന് ശേഷം കിട്ടിടാ അതൊക്കെ നമ്മൾ പറയും. ഒന്ന് പുറത്തിറക്കാൻ അപ്പുറത്ത് പുറത്തേക്ക് ഇടുക, ഇയാൾ പോയതിന് ശേഷം ഇങ്ങോട്ട് കയറ്റിട്ടാളി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. പിന്നെ ചിലവർക്ക് അത്
ചിലർക്ക് അത് പറ്റൂല. അവർ വലിയ ഉദ്യോഗസ്ഥരാണ്.
ഉദ്യോഗസ്ഥരൊക്കെ.
വാസിയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ തന്നെ ഇട്ടുള്ളൂ, അപ്പോൾ ഞങ്ങൾക്ക് എളുപ്പം പോകണം, വണ്ടി ഒഴിവാക്കി തരണം. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു പെരുമാറ്റമാണ്. ഞങ്ങളിപ്പോൾ യൂണിഫോം ഊരി കഴിഞ്ഞാൽ നിങ്ങളെ പോലത്തെ ഒരു സാധാരണ ഒരാൾ തന്നെയാണ് ഞങ്ങളും. ഈ വീഡിയോയെങ്കിലും കണ്ടിട്ട് നിങ്ങൾ ഞങ്ങളോടൊരു സമീപനം വേണം. അത്ര മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഓർത്തു വെക്കുക, അവരും മനുഷ്യരാണ്. Bye from Shahul Athikkadan.